എൻ്റെ പേര് ഡോക്ടർ ബാലകൃഷ്ണാചാരി, ബാലുശില്പി എന്നറിയപ്പെടും. ഞാൻ താമസിക്കുന്നത് തിരുവമണ്ടൂർ ആണ്. ശില്പകലയിൽ ക്ഷേത്ര വിഗ്രഹങ്ങൾ തുടങ്ങി അനേകം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് you are F അവ റെക്കോർഡ് രണ്ട് തവണ കിട്ടിയിട്ടുണ്ട്. അത് ഒന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ക്രൈസ്റ്റിൻ്റെ വെങ്കല ശില്പം ചെയ്തതിനും മറ്റൊന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കരിങ്കൽ കൊടിമരം ചെയ്തതിനുമാണ്. പിന്നെ എനിക്ക് ഡോക്ടറേറ്റ് ലഭിച്ചത് കൃഷ്ണശിലയിൽ ചെയ്ത കൗതുകകരമായ വർക്കുകൾ കൊണ്ടാണ്. അതിൽ ശംഖ്, നാദം കേൾക്കുന്ന ശംഖ്, കരിങ്കൽ പേന, നാദസ്വരം, ഓടക്കുഴൽ, ബോളിനകത്ത് ബോള്, ഇങ്ങനെ തുടങ്ങിയ അനേകം കൗതുക വർക്കുകൾ ചെയ്തതിനാണ് തമിഴ് ഇൻ്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് ഡോക്ടറേറ്റ് ലഭിച്ചത്. ഞാനിപ്പോൾ നിങ്ങളെ അഭിമുഖീകരിക്കുന്ന എൻ്റെ കാരണം വിരാട് വിശ്വബ്രഹ്മാവിൻ്റെ ചരിത്രങ്ങളോ ഇതിഹാസങ്ങളോ ഒന്നും ആർക്കും അറിയില്ല. പ്രപഞ്ച സൃഷ്ടാവായ അദ്ദേഹത്തെപ്പറ്റി മഹത്തായ ഒരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യമെന്നാണ്. ഇത് അനേക കൃതികളിൽ, വേദങ്ങൾ മുതൽ അനേക കൃതികളിൽ ഉള്ളതാണ് വിശ്വബ്രഹ്മാവിനെ പറ്റിയുള്ളത്. പക്ഷേ ഇതൊന്നും നമ്മളാരും കേട്ടിട്ടില്ല. പക്ഷേ ഇത് സമ്പാദിച്ച് ഇതിനെ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് കൃതിയാക്കുന്നതിന് വേണ്ടി മുതിർന്ന മഹാനായ മനുഷ്യൻ ബ്രഹ്മശ്രീ പ്രസാദ് ആചാര്യ എന്ന് പറയുന്ന തന്ത്രിമുഖ്യനാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഇതിനെ ഒരു കാവ്യാത്മകമായി, മഹാകാവ്യമായി രചിച്ചത് സംഗീതജ്ഞനും അധ്യാപകനും ബ്രഹ്മനാദോപാസകനുമായ Panachikkad Sadasivan അവറുകളാണ്. അദ്ദേഹത്തിൻ്റെ വളരെ ശ്രമകരമായ പ്രവർത്തനങ്ങൾ കൊണ്ട് അദ്ദേഹം അനേക വർഷങ്ങൾ കൊണ്ട് ഇതിനെ മഹത്തായ ഒരു കൃതിയായി, ഒരു കാവ്യമായി സൃഷ്ടിച്ചു. ഈ മഹത് ഗ്രന്ഥം വീടുകളിൽ വായിക്കുകയും പഠിക്കുകയും അതുപോലെ ചർച്ച ചെയ്യപ്പെടുകയും വേണ്ട ഒരു ഗ്രന്ഥമാണ്. ഇത് വിശ്വബ്രഹ്മാവിൻ്റെ മഹത്തായ കാവ്യമായി തന്നെ നാം മനസ്സിലാക്കണം. കൃഷ്ണനെപ്പറ്റി എഴുതിയ കൃതി പോലെ, മഹാഭാഗവതം പോലെ പുണ്യമായ ഒരു പുസ്തകമായി, ഒരു ഗ്രന്ഥമായി ഇതിനെ കാണുകയും ഇത് എല്ലാ വീടുകളിലും കഴിയുന്നത്രയും സമയോചിതമായി വായിക്കുകയും പഠിക്കുകയും മറ്റുള്ളവർക്ക് ഈ ഇതിൻ്റെ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യേണ്ട അത്യാവശ്യമായ ഒരു ഗ്രന്ഥമാണ്. ഇതിനോടൊപ്പം ഒരു സി ഡി തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ വിശ്വബ്രഹ്മദേവൻ്റെ കീർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ ക്ഷേത്രത്തിൽ പാടേണ്ട, ആലപിക്കേണ്ട സോപാന സംഗീതവും അതുപോലെ ഉറക്കുപാട്ടും ബ്രഹ്മ അഷ്ടോത്തര ശതകവും സംഗീത സൃഷ്ടികളായി ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ ശില്പികളായിട്ടുള്ളവർ Panachikkad Sadasivan സാറും വാകത്താനം ദാസപ്പൻ സാറുമാണ്. അവർ ചെയ്ത ഈ പുണ്യമായ കർമ്മം നമ്മൾ ഇത് ഏറ്റെടുക്കുകയും അതിനെ പ്രോജ്വലിപ്പിക്കുകയും ലോകത്തിന് ഉപയോഗപ്രദമായി ഇതിനെ പ്രയോഗിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ധർമ്മമാണ്. അതുകൊണ്ട് എല്ലാവരും ഇതിനു വേണ്ടി ഇത് വാങ്ങിക്കുകയും വായിക്കുകയും പഠിക്കുകയും അത് ഉപാസനാ രീതിയിൽ പ്രയോഗിക്കുകയും ചെയ്യേണ്ട ചെയ്യേണ്ടത് വളരെ പരമമായ അത്യാവശ്യമാണ്. വിശ്വബ്രഹ്മദേവന് അതൊരു നേർക്കാഴ്ചയായി അനുഭവപ്പെടും. ഇതിന് എല്ലാവിധ ആശംസകളും. ഇത് ഉത്തരോത്തരം ശ്രേഷ്ഠമായ രീതിയിൽ എല്ലാവരും അറിയപ്പെടട്ടെ, എല്ലാവരും കൈയേറ്റട്ടെ, ലോകം മുഴുവൻ പ്രചരിക്കപ്പെടട്ടെ, ശ്രേഷ്ഠമായി ഇതിനെ അംഗീകരിക്കട്ടെ. ഇതിനെല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.